Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്കാണ്. പുതിയ ക്യാപ്റ്റനായി ശ്രീതു അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. നിലവിലുള്ള ടീമിനെ ചേഞ്ച് ചെയ്യാനാണ് ക്യാപ്റ്റനായ ശ്രീതു തീരുമാനിച്ചിട്ടുള്ളത്. ഒരു വൻ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. ബിഗ് ബോസ് പറയുന്നുണ്ട്, ആളെണ്ണം കുറവുള്ള ടീമിനെ പരിഗണിച്ച് ബുദ്ധിപൂർവം ചിന്തിക്കുക എന്ന്. ഇപ്പോൾ ഇവിടെ ഒരു ടീമിലും ഇല്ലാത്തത് കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റനായിരുന്ന ജിൻഡോയും പവർ ടീമിൽ നിന്ന് പുറത്തായ സിബിനുമാണ്. ബിഗ് ബോസ് പറഞ്ഞതുപോലെ ആളെണ്ണം കുറവുള്ള ടീമിലേക്ക് ഇവരെ കയറ്റാനാണെങ്കിൽ നിലവിൽ ആൾ കുറവുള്ള ടീം ടണൽ ടീമാണ്. കഴിഞ്ഞ ആഴ്ചത്തെ ടണൽ ടീമിലുണ്ടായിരുന്ന ശ്രീരേഖ ഇപ്പോൾ പുതിയ പവർ ടീം അംഗം കൂടിയാണ്. ജാൻമണി പോകുമ്പോൾ പവർ ബാഡ്ജ് ശ്രീരേഖ കൊടുത്തിട്ടാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഈ ടണൽ ടീമിൽ ആകെയുള്ളത് അൻസിബയും ജാസ്മിനുമാണ്. ഈ ടീമിലേക്കാണ് ശ്രീതു ജിന്റോയും സിബിനെയും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ ടണൽ ടീമായിരുന്ന ഇവർ ഇനി ഡെന്നായിട്ടാണ് തുടരുക. ഇതിൻ്റെ ക്യാപ്റ്റനായി ശ്രീതു തിരഞ്ഞെടുത്തിട്ടുള്ളത് ജിൻഡോയാണ്. കിച്ചൺ ഡ്യൂട്ടിയാണ് ക്യാപ്റ്റനായി ശ്രീതു ഇവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. ജാസ്മിൻ, ജിൻഡോ, സിബിൻ, അൻസിബ എന്നിവർ ഒരുമിച്ചുള്ള ഗെയിം നമുക്ക് കാത്തിരുന്ന് കാണാം.